വേദജ്യോതിഷത്തിൽ ശരീരത്തിലെ ഓരോ ഭാഗത്തിനും, പ്രത്യേകിച്ച് കണ്ണുകൾക്ക്, ഭാവി സംഭവങ്ങളെക്കുറിച്ചുള്ള സൂചനകൾ നൽകാനുള്ള കഴിവുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത് അംഗസ്ഫുരണശാസ്ത്രം അഥവാ nimitta shastra എന്നറിയപ്പെടുന്നതിന്റെ ഭാഗമാണ്. ഇതൊരു നിരീക്ഷണ അധിഷ്ഠിത ശാസ്ത്രമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ശരീരത്തിലെ വിവിധ ഭാഗങ്ങളിലുണ്ടാകുന്ന തുടിച്ചിലുകളെയും ചലനങ്ങളെയും അടിസ്ഥാനമാക്കിയാണ് ഫലങ്ങൾ പ്രവചിക്കുന്നത്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇടത് കണ്ണ് തുടിക്കുന്നത് സാധാരണയായി ശുഭകരമായ ഒരു സൂചനയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് സന്തോഷം, ഭാഗ്യം, ധനലാഭം, കുടുംബത്തിൽ നല്ല വാർത്തകൾ, ഇഷ്ടപ്പെട്ടവരെ കാണുക, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള നല്ല സംഭവം എന്നിവയെ സൂചിപ്പിക്കാം. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം, കുട്ടികളുമായി ബന്ധപ്പെട്ട നല്ല വാർത്തകൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ആഗ്രഹം സഫലമാകാനുള്ള സാധ്യത എന്നിവയും ഇത് അർത്ഥമാക്കാം. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഇടത് കണ്ണ് തുടിക്കുന്നത് സാധാരണയായി അശുഭകരമായ ഒരു സൂചനയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് വരാനിരിക്കുന്ന പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ, സാമ്പത്തിക നഷ്ടം, ശാരീരിക ബുദ്ധിമുട്ടുകൾ, തർക്കങ്ങൾ, അല്ലെങ്കിൽ ദുഃഖകരമായ വാർത്തകൾ എന്നിവയെ സൂചിപ്പിക്കാം. ചിലപ്പോൾ ഇത് ഏതെങ്കിലും തരത്തിലുള്ള വെല്ലുവിളികളെ നേരിടേണ്ടി വരുമെന്നും സൂചിപ്പിക്കുന്നു. തുടിച്ചിലിന്റെ ദൈർഘ്യം ഒരു പ്രധാന ഘടകമാണ്. വളരെ കുറഞ്ഞ സമയം മാത്രം തുടിക്കുന്നതിന് വലിയ പ്രാധാന്യം നൽകാറില്ല, എന്നാൽ തുടർച്ചയായി അല്ലെങ്കിൽ ദീർഘനേരം തുടിക്കുകയാണെങ്കിൽ അതിന് കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്നു. ഒരു വ്യക്തിയുടെ ജാതകം, ദശാകാലം, ഗോചരം തുടങ്ങിയ മറ്റ് ജ്യോതിഷപരമായ ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കും ഈ തുടിച്ചിലിന്റെ ഫലം. അതുകൊണ്ട് ഇത് ഒരു പൊതുവായ വ്യാഖ്യാനം മാത്രമാണ്. വേദജ്യോതിഷം അനുസരിച്ചുള്ള ഈ വ്യാഖ്യാനങ്ങൾ വിശ്വാസങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ആധുനിക വൈദ്യശാസ്ത്രം കണ്ണ് തുടിക്കുന്നതിന് സമ്മർദ്ദം, ക്ഷീണം, പോഷകക്കുറവ് തുടങ്ങിയ കാരണങ്ങൾ കണ്ടെത്തുന്നു. അതിനാൽ ഇത് തുടർച്ചയായി സംഭവിക്കുകയാണെങ്കിൽ ഒരു ഡോക്ടറെ സമീപിക്കുന്നത് ഉചിതമാണ്.